സിനിമ എടുക്കുന്നത് തന്നെ.
അതെന്നോട് പറയിച്ചതാ.
അല്ല, എന്നോട് പുതിയൊരു അറിവ്.
എടാ, ഈ യൂട്യൂബിൽ താഴെ ഇടുന്ന കമന്റ് വായിച്ചിട്ടാണോ നീ പറയാ കള്ളപ്പടം പിടിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫുണ്ട്?
ചേട്ടൻ ചോദിച്ചോണ്ടാ പറഞ്ഞത്.
എന്ത് പ്രൂഫുണ്ട് നീ പറയുന്നതിന്?
അല്ല, സി ഇത്.
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാർ കാണാൻ പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെക്കുറിച്ച്, സിനിമയെക്കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
നമുക്ക് തുടങ്ങാം. അടുത്ത ക്വസ്റ്റ്യൻ.
ആവശ്യമില്ല. നമ്മളൊരു സ്ഥലത്ത് വരുമ്പോൾ ഞാൻ ഇവരെയൊക്കെ എത്ര കാലമായി കാണുന്നതെന്ന് അറിയാമോ? അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക, നിർത്തുക.
ചേട്ടാ, ഒരു കാര്യം കൂടി പറയട്ടെ.
Dhyan bro, Dhyan bro,
അത് വിടും, അത് വിടും.
ഇനി ഞാൻ നിനക്കൊരു കാര്യം പറഞ്ഞുതരാം, നിനക്കൊരു കാര്യം പറഞ്ഞുതരാം.
നമ്മളതിനോട് വേസ്റ്റ്.
എടാ നീ കേട്ടോ, അല്ലല്ല അവനൊരു കാര്യം പറഞ്ഞോട്ടെ.
Dhyan bro, Dhyan bro.
ഇത് ഒരു കാര്യം നീ കേട്ടോ, ഒരു കാര്യം നീ കേട്ടോ, എടാ ഒരു കാര്യം നീ കേട്ടോ. ഇല്ല അവനൊരു കാര്യം പറ. എടാ മോനെ, എടാ നീ അത് വിട്, അവനെ നിങ്ങൾ കോർണർ ചെയ്യല്ലേ.
അല്ല, അവൻ കുഴപ്പമില്ല, കുഴപ്പമില്ല
എടാ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്ര സിനിമ എന്നറിയാമോ? ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക, വെറുപ്പിക്കുന്ന ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക ഒന്നും. മനസ്സിലായോ? സിനിമയിൽ വേണ്ടത് വെറുപ്പിക്കരുത്. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണമെന്നും വെറുപ്പിക്കാതിരിക്കുക. നീ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് അതാ. നീ ഇത്രയും ആൾക്കാർ പറഞ്ഞിട്ട് നീ വെറുപ്പിച്ചു, എന്നെ വെറുപ്പിച്ചു, ഇത്രയും ആൾക്കാർ. നിനക്ക് ഒരു വില ഞങ്ങളെടുത്തുണ്ടോ? ഒന്നുമില്ലല്ലോ. നീ ഇത്ര തവണ ഇത്ര ഞാൻ പറയുന്ന സമയത്ത് നീ പറ, നീ നീ ആ
സംസാരിച്ചോണ്ടിരിക്കണേ ഞാനല്ല, ഞാൻ സൈലന്റാ ഇത്ര നേരം.
മോനെ, കുഴപ്പമില്ല. ഇത് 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 ഇതിനെയും അതിന്റെതായ രസത്തിൽ തന്നെ എടുത്താൽ മതി മോനെ, കുഴപ്പമില്ല.
ഓക്കെ,
നീ ചോദിച്ചോ, മതി, വിട്.
മതി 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 മതി.
നമുക്ക് ഈ ഇങ്ങനെയുള്ള,
നിന്നോട് എനിക്ക് ഉത്തരം പറയാനില്ല. ഞാൻ
ആ,
അല്ല, ഈ ടോപ്പിക് ഇത് പ്ലീസ് പ്ലീസ്.
ഇത്രയും ആൾക്കാർ പറയുമ്പോ നീ മാത്രം എടാ
നമ്മളിപ്പോൾ പടത്തിന്റെ പ്രൊമോഷൻസിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി വന്നതാണ്.
നിർത്തടാ, ഞാൻ ഒരു നമ്മൾ പറയല്ലേ, നിർത്തടാ.
You talk. അല്ലല്ല, നിങ്ങൾക്ക് കുറെ പ്രാവശ്യമേ അല്ല, അവിടെ നിൽക്ക്.
പുറത്താക്കണേ പുറത്താക്കി, കുഴപ്പമില്ല.
പുറത്താക്കുന്നല്ല, മറ്റുള്ളവർക്ക് ചോദിക്കാൻ അവസരം കൊടുക്കണം.
നിന്നെ ഇവിടെ ഇരിക്കണം, നീ പുറത്താക്കൊന്നുമില്ല ആരും.
പുറത്താക്കണ്ട മോനിരുന്നോ, പുറത്താക്കൊന്നുമില്ല.
നീ ഇവിടെ ഇരിക്ക്, നീ ഇവിടെ ഇരിക്ക്, എന്തെന്ത് കുഴപ്പം?
അയ്യോ മോനെ, കുഴപ്പമില്ല. ചോദിച്ചു, മോനും ചോദിച്ചു, നമ്മളും പറഞ്ഞു.
അതെ അനൂപ്.
നീ.